നമസ്കാരം. കേരളം ചർച്ച ചെയ്ത വാർത്താവിശേഷങ്ങളുമായി കേരള വിഷന്റെ പ്രത്യേക പരിപാടി വാർത്താവാരം ആരംഭിക്കുന്നു. എല്ലാ വ്യക്തികൾക്കും ഒറ്റ നിയമം എന്ന ആമുഖത്തോടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഏകീകൃത സിവിൽ കോഡ് അഥവാ യൂണിഫോം സിവിൽ കോഡാണ് പോയ വാരം കേരളത്തിലും ഒപ്പം രാജ്യത്താകെയും ചർച്ച ചെയ്ത വിഷയം. കഴിഞ്ഞയാഴ്ച ഒരു പൊതുവേദിയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതോടെയാണ് ഏറെക്കാലമായി അടങ്ങിക്കിടക്കുകയായിരുന്ന ഏക സിവിൽ കോഡ് വിഷയം വീണ്ടും ചർച്ചയായത്. 2014 മുതൽ 2014 അധികാരത്തിലെത്തിയതു മുതൽ കേന്ദ്ര സർക്കാർ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കുന്നുമുണ്ടായിരുന്നു. എന്താണ് ഏക സിവിൽ കോഡ്? എന്തുകൊണ്ട് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നു? നാനാജാതി മതസ്ഥരുള്ള ഇന്ത്യയിൽ ക്രിമിനൽ നിയമങ്ങൾ എല്ലാ വ്യക്തികൾക്കും ഒരുപോലെയാണെങ്കിലും വ്യക്തി നിയമങ്ങൾ പക്ഷേ അങ്ങനെയല്ല. മുസ്ലിം വ്യക്തി നിയമം, ഹിന്ദു വ്യക്തി നിയമം, ക്രിസ്ത്യൻ നിയമം, അങ്ങനെ ഓരോ മതസ്ഥർക്കും അതാത് മതനിയമങ്ങളും വ്യക്തി നിയമങ്ങളുമുണ്ട്. ഇവയ്ക്കെല്ലാം ഉപരിയായി രാജ്യത്ത് എല്ലാ വ്യക്തികൾക്കും ഒറ്റ നിയമം എന്ന അവകാശവാദത്തോടെയാണ് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരുന്നത്.
और सुप्रीम कोर्ट ने बार बार कहा है, सुप्रीम कोर्ट डंडा मारती है, कह रही है कॉमन सिविल कोड लाओ, लेकिन ये वोट बैंक के भूखे लोग।
BJP സർക്കാർ അധികാരത്തിലെത്തിയതു മുതൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നതുമാണ്. എന്നാൽ ഏറെക്കാലമായി മൗനത്തിലായിരുന്ന വിഷയം വീണ്ടും ചർച്ചയായത് കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയോടെയാണ്. ഒരു കുടുംബത്തിൽ ഓരോ വ്യക്തിക്കും ഓരോ നിയമം എന്ന രീതിയിൽ എങ്ങനെ മുന്നോട്ടു പോകും? അതുകൊണ്ട് ഒരു കുടുംബത്തിന് ഒരു നിയമമെന്നതുപോലെ ഒരു രാജ്യത്ത് ഒരു നിയമം വരണം. അതുകൊണ്ട് ഏക സിവിൽ കോഡ് വരണമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ അഭിപ്രായം.
परिवार के दूसरे सदस्य के लिए दूसरा कानून हो तो क्या वो घर चल पाएगा क्या? संविधान में भी नागरिकों के समान अधिकार की बात कही गई है। सुप्रीम कोर्ट डंडा मारती है, कह रही है कॉमन सिविल कोड लाओ। आजकल हम देख रहे हैं कि यूनिफॉर्म सिविल कोड के नाम पर ऐसे लोगों को भड़काने का काम हो रहा है। आप मुझे बताइए, एक घर में परिवार के एक सदस्य के लिए एक कानून हो, परिवार के दूसरे सदस्य के लिए दूसरा कानून हो, तो क्या वो घर चल पाएगा क्या? कभी भी चल पाएगा क्या? मेरे मुस्लिम भाई बहन शिक्षा में पीछे न रहते, रोजगार में पीछे न रहते, मुसीबत की जिंदगी जीने के लिए मजबूत नहीं रहते। और सुप्रीम कोर्ट ने बार बार कहा है, सुप्रीम कोर्ट डंडा मारती है, कह रही है कॉमन सिविल कोड लाओ, लेकिन ये वोट बैंक के भूखे लोग।
വിവാഹം, വിവാഹമോചനം, സ്വത്ത്, ജീവനാംശം തുടങ്ങി പല കാര്യങ്ങളിലും ഒറ്റ നിയമം കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്ത ഏക സിവിൽ കോഡിൽ സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ അജണ്ടയാണ് ഏക സിവിൽ കോഡിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന് ബില്ലിനെ എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ മുസ്ലിം വ്യക്തി നിയമങ്ങൾ ഭിന്നമായി തന്നെ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏക സിവിൽ കോഡ് പ്രഖ്യാപനമെന്നാണ് ലീഗ് അടക്കമുള്ള പാർട്ടികളും സംഘടനകളും പറയുന്നത്. രാജ്യത്തെ മതനിരപേക്ഷ സംഘടനകളും മതസംഘടനകളും ഒരുപോലെ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ക്രിസ്ത്യൻ പൗരസ്ത്യ സഭകളടക്കം കേന്ദ്ര സർക്കാരിൻ്റെ ബില്ലിനെ എതിർത്ത് രംഗത്തെത്തി. ലത്തീൻ കത്തോലിക്കാ സഭയും മാർത്തോമ സഭയുമെല്ലാം പരസ്യ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ലീഗ് സംഘടനാ നേതൃയോഗം ചേർന്ന് ബില്ലിനെ പാർലമെന്റിൽ എതിർക്കാനും ഏക സിവിൽ കോഡ് വിരുദ്ധ സെമിനാർ സംഘടിപ്പിക്കാനും അതിനെ കോർഡിനേഷൻ കമ്മിറ്റിയെ രൂപീകരിക്കാനുമടക്കം തീരുമാനിക്കുകയുമുണ്ടായി. മതനിരപേക്ഷതയ്ക്ക് എന്നും പേരുകേട്ട കേരളം ഏക സിവിൽ കോഡ് എന്ന ചർച്ച കേന്ദ്രം കൊണ്ടുവന്ന ആരംഭത്തിൽ തന്നെ എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി ഏക സിവിൽ കോഡിനെതിരെ രംഗത്തെത്തി. ഏക സിവിൽ കോഡിനെതിരായി സെമിനാർ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച് ആ സെമിനാറിലേക്ക് ലീഗ് അടക്കമുള്ള സംഘടനകളെ ക്ഷണിച്ചുകൊണ്ട് CPIM ആണ് കേരളത്തിൽ മറ്റൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് നടത്താൻ നിശ്ചയിച്ച സെമിനാറിലേക്ക് CPIM മുഴുവൻ മതനിരപേക്ഷ കക്ഷികളെയും ക്ഷണിച്ചിരുന്നു, കോൺഗ്രസിനെ ഒഴിച്ച്. പൊതുവിഷയങ്ങളിൽ കോൺഗ്രസിന്റെ ഇതുവരെയുള്ള നിലപാട് കണക്കിലെടുത്ത് സമൂഹത്തെ ബാധിക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഏകീകൃത നിലപാടില്ലെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസിനെ ക്ഷണിക്കാതിരുന്നതെന്നാണ് CPIM polit bureau അംഗം M Vijayaraghavan പറയുകയും ചെയ്തത്.
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ സുവ്യക്തമായ ഒരു നിലപാട് ഇടതുപക്ഷത്തിനുണ്ട്. അത് ഏക സിവിൽ കോഡ് ഇന്നത്തെ സാഹചര്യത്തിൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന നിലപാടാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന് വ്യക്തതയാർന്ന ഒരു നിലപാടുണ്ട്. വിവിധ സാമൂഹ്യ സാമുദായിക വിഭാഗങ്ങൾക്കിടയിൽ ഉള്ള നിയമങ്ങളിൽ പല കാര്യത്തിലും സ്ത്രീവിരുദ്ധമായ, സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വിഘാതം നിൽക്കുന്ന ഘടകങ്ങളുണ്ട്. അത്തരം ഘടകങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്താനുള്ള അഭിപ്രായങ്ങൾ അതാത് സമുദായത്തിനകത്ത് രൂപപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. ആ നിലയിൽ കാര്യങ്ങളെ കാണേണ്ടതുണ്ട്. ആ വ്യക്തതയുള്ള ഒരു നിലപാടാണ് എല്ലാ കാലത്തും ഇടതുപക്ഷം ഏക സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെടുത്തി ഉയർത്തിയിട്ടുള്ളത്. ഇപ്പം ഇത് നമ്മുടെ നാട്ടിൽ ജനങ്ങളെ വലിയ തോതിൽ വർഗീയമായി ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വേഗത്തിൽ നടപ്പിലാക്കാൻ BJP പരിശ്രമിക്കുകയാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും അതിൻ്റെ വിപരീത ഫലങ്ങളുമൊക്കെ നാടിന് ഗുണം ചെയ്യുന്നതല്ല.
കോൺഗ്രസിനെ CPIM സെമിനാറിലേക്ക് ക്ഷണിക്കാതിരുന്നതോടെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സജീവമായി. കോൺഗ്രസില്ലാത്ത സെമിനാറിൽ ഒരേ മുന്നണിയിലെ ഘടകകക്ഷിയായ ലീഗ് പങ്കെടുക്കുമോ എന്നതായിരുന്നു വിഷയം. ലീഗ് പങ്കെടുക്കാതിരുന്നാൽ ലീഗുമായി ബന്ധപ്പെട്ട അനുബന്ധ സംഘടനകളും സെമിനാറിൽ നിന്ന് പിൻവാങ്ങുമോ എന്നതായിരുന്നു സംശയമുയർത്തുന്ന വിഷയം. ഇക്കാര്യം പല ദിവസങ്ങളായി ചർച്ചയ്ക്ക് വരികയും ചെയ്തു. ഒടുവിൽ ലീഗ് തന്നെ യോഗം ചേർന്ന് CPIM സെമിനാറിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ക്ഷണം ലഭിച്ചയുടനെ ലീഗ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നതുമില്ല. സംഘടനാ നേതൃയോഗം ചേർന്ന ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂവെന്നായിരുന്നു അന്ന് ലീഗിന്റെ പ്രതികരണം.
CPM-ന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായ ക്ഷണം ഇന്നലെ ലഭിച്ചിട്ടുണ്ട്. ഇനി പാർട്ടി അതിനെക്കുറിച്ച് നേതൃത്വം ചർച്ച ചെയ്ത് ഒരു തീരുമാനമെടുക്കും. വളരെ പെട്ടെന്ന് എടുക്കും, കാരണം അവർക്ക് വിവരം അറിയിക്കണല്ലോ. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ലീഗിനെ തൊട്ടുകൂടാൻ വേണ്ടിയത് പ്രധാനപ്പെട്ട മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗ് ദേശീയ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ്, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ്, ജനപിന്തുണയുള്ള പാർട്ടിയാണ് എന്നാണ് കേരളത്തിലും ഇന്ത്യയിലും അമേരിക്കയിൽ പോലും മറ്റു രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളത് വലിയ ഹെഡിങ്ങിൽ കൊടുത്തേക്ക്.
ഏക സിവിൽ കോഡിൽ CPIM seminar സംഘടിപ്പിക്കുന്നുവെന്ന ചർച്ച ആരംഭിച്ചതോടെ ചർച്ച തീപിടിച്ചു. കോൺഗ്രസ് ഇല്ലാത്ത സെമിനാറിലേക്ക് ലീഗ് പോകുമോ എന്നതായിരുന്നു ചർച്ച. അങ്ങനെയെങ്കിൽ ലീഗ് പോകാത്ത സെമിനാറിലേക്ക് സമസ്തയുണ്ടാകുമോ എന്നും സംശയമുയർന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം ലീഗ് നേതൃയോഗം ചേരുന്നു. നേതൃയോഗത്തിൽ CPIM സെമിനാറിൽ സഹകരിക്കേണ്ടതില്ലെന്ന് തീരുമാനിക്കുന്നു. എന്നാൽ സമസ്തയാകട്ടെ സെമിനാറിൽ പങ്കെടുക്കുമെന്ന് നേതൃത്വവും അറിയിച്ചു. സംഘടനകൾക്ക് വിലക്ക് കൽപ്പിക്കില്ലെന്നിരിക്കെ സമസ്ത പങ്കെടുക്കുന്നതിൽ വിരോധമില്ലെന്ന് ലീഗ് നേതൃത്വവും അറിയിച്ചു. ലീഗിന് ഒറ്റ നിലപാട് മാത്രമാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസ് ഇല്ലാത്ത സെമിനാറിലേക്ക് ലീഗ് പോകുന്നില്ല. UDFന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് ലീഗെന്നും കോൺഗ്രസാണ് മുന്നണിയെ നയിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇല്ലാത്ത സെമിനാറിലേക്ക് ലീഗ് പോകേണ്ടതില്ല എന്നും ലീഗ് നേതൃത്വം തീരുമാനിക്കുന്നു.
ഏക സിവിൽ കോഡ് വിഷയത്തിൽ ഒരടി ആർക്കും തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു സെമിനാറിൽ ഇപ്പോൾ ലീഗ് ഇപ്പോൾ പങ്കെടുക്കാറുണ്ട്. അത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിന് തന്നെ ഭാവിയിൽ അത് ദോഷമുണ്ടാക്കും.
ഡൽഹിയിലേക്കുള്ള യോജിപ്പുണ്ടാക്കൽ സെമിനാറുകളാണ് ആവശ്യം. അതുകൊണ്ട് ഈ വിഷയം വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോ ഫോക്കസ് ചെയ്ത് കൊടുത്തു തരുന്ന വിധത്തില് ഒരു സെമിനാറിൽ പങ്കെടുക്കുന്ന വിഷയം മാത്രമാക്കി ചുരുക്കരുത്.
കോൺഗ്രസിനെ മാറ്റി നിർത്തിയുള്ള സെമിനാറിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നാണ് ലീഗ് നേതൃത്വം അറിയിച്ചത്. UDFിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ലീഗിന് കോൺഗ്രസിനെ മാറ്റി നിർത്താനാകില്ല. പാർലമെന്റിൽ ബില്ലിനെ എതിർത്തു തോൽപ്പിക്കലാണ് പ്രധാനം. അതിന് കോൺഗ്രസ് പിന്തുണയാണ് വേണ്ടതെന്നും ലീഗ് തീരുമാനിച്ചു.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നേരത്തെ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ പാർലമെന്റിൽ ഈ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ പരാജയപ്പെടുത്താനാണ്? അതൊരു കേരള വിഷയമല്ല, ഇതൊരു നാഷണൽ ഇഷ്യൂ ആണ്. അതുകൊണ്ട് പാർലമെന്റിൽ എന്ത് നടക്കാൻ പോകുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം. ഇവിടുത്തെ സെമിനാറുകൾ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള സെമിനാറുകളായി മാറരുത്. അത് BJPയെ സഹായിക്കുകയാണ് ചെയ്യുക. ഭിന്നിപ്പിക്കൽ സെമിനാറുകളായി മാറരുത്. ഡൽഹിയിലേക്കുള്ള യോജിപ്പുണ്ടാക്കൽ സെമിനാറുകളാണ് ആവശ്യം. അതുകൊണ്ട് ഈ വിഷയം വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോ ഫോക്കസ് ചെയ്ത് കൊടുത്തു തരുന്ന വിധത്തില് ഒരു സെമിനാറിൽ പങ്കെടുക്കുന്ന വിഷയം മാത്രമാക്കി ചുരുക്കരുത്.
ഏകീകൃത സിവിൽ കോഡിനെ മുസ്ലിം വിഷയമായി കാണരുതെന്നും ഇതൊരു പൊതുവിഷയമാണെന്നുമാണ് ലീഗ് നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ വിഷയം ഒരു സെമിനാർ മാത്രമായി ചുരുക്കരുത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെ മാറ്റി നിർത്തിയ ഒരു സെമിനാറിൽ ലീഗ് പങ്കെടുക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിന് തന്നെ ഭാവിയിൽ ദോഷം ചെയ്യുമെന്നായിരുന്നു സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രതികരണം.
UDFന്റെ ഏറ്റവും പ്രധാന ഘടകകക്ഷി എന്നുള്ള നിലക്ക് മുസ്ലിം ലീഗിന് ഈ സെമിനാറിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഇവിടെ കൂടിയ നേതൃത്വത്തിന്റെ ഒരു തീരുമാനം. കാരണം കോൺഗ്രസിനെ മാറ്റിവെച്ചുകൊണ്ട് ഏക സിവിൽ കോഡ് വിഷയത്തിൽ ഒരടി ആർക്കും തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു സെമിനാറിൽ ഇപ്പോൾ ലീഗ് ഇപ്പോൾ പങ്കെടുക്കാറുണ്ട്. അത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിന് തന്നെ ഭാവിയിൽ അത് ദോഷമുണ്ടാക്കും എന്ന തിരിച്ചറിവാണ് ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗിന്റെ നേതൃസമിതി ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
ഏക സിവിൽ കോഡിനെതിരായ സെമിനാറിലേക്കുള്ള ക്ഷണം CPIM രാഷ്ട്രീയ കെണിയൊരുക്കുകയാണെന്നായിരുന്നു ലീഗിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ CPIM തന്ത്രത്തിന് പാർട്ടി വഴങ്ങരുതെന്നും ഒരു വിഭാഗം പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ അഭിപ്രായം മുഖവിലക്കെടുത്തതും ഒപ്പം മുന്നണിയിൽ അന്തഛിദ്രം ഒഴിവാക്കുക എന്നതും സെമിനാറിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ലീഗിന്റെ തീരുമാനത്തിന് പിന്നിലുണ്ട്. സെമിനാറിലൂടെ CPIM ലക്ഷ്യമിടുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ അരക്കിട്ടുറപ്പിക്കുകയാണെന്ന് ലീഗിന് നേരത്തെ തന്നെ അറിയുകയും ചെയ്യാം. ഒപ്പം ഡൽഹിയിലെത്തിയാൽ പ്രതിഷേധത്തിന് ശക്തി കിട്ടുക കോൺഗ്രസിന്റെ തണലിലായിരിക്കുമെന്ന കണ്ടെത്തലും ലീഗ് തീരുമാനത്തിന് പിന്നിലുണ്ട്.
ലീഗ് പങ്കെടുക്കാത്ത സെമിനാറിൽ സമസ്തയുടെ നിലപാടും നിർണായകമായിരുന്നു. ലീഗ് അനുകൂല സംഘടന എന്ന നിലയിൽ സമസ്ത സെമിനാറിൽ പങ്കെടുക്കുമോ എന്നതായിരുന്നു പിന്നീട് ഉയർന്നുവന്ന പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇക്കാര്യത്തിൽ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു.
ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ജനങ്ങൾക്കെല്ലാം കൂടി ഒരു സിവിൽ കോഡാണ്. എന്തെങ്കിലും നിലക്കുള്ളതായ വികാരപരമായ ഒരു എടുത്തുചാട്ടം ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു വികാരപരമായ എടുത്തുചാട്ടത്തിലേക്ക് നമ്മളെ മുൻകഴിഞ്ഞ നേതാക്കന്മാരൊന്നും നമ്മളെ പ്രേരിപ്പിച്ചിട്ടില്ല, അവരെ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. രാജ്യത്തിന്റെ ദേശീയ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾക്കൊന്നും ഒരു ഇത് പ്രവർത്തിക്കുന്നവരല്ല ഇവിടുത്തെ മുസ്ലിങ്ങൾ. അപ്പൊ അതിന് തുരങ്കം വെക്കുന്ന നിലക്കുള്ള ഒരു പ്രവർത്തനവും ഈ രാജ്യത്തുള്ള ഒരാളിൽ ഇതുണ്ടാവാൻ പാടില്ല എന്നുള്ളത്. കേരളത്തിൽ ഈ വിഷയം വെച്ചുകൊണ്ട് ആര് നടത്തുന്നതായ ഏത് നല്ല പ്രവർത്തനങ്ങളോടും നമ്മൾ സഹകരിക്കും.
ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ച കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു കേന്ദ്രമന്ത്രി രാജ്കുമാർ രഞ്ജന്റെ കേരള സന്ദർശനം. അതുകൊണ്ട് തന്നെ രാജ്കുമാർ രഞ്ജന്റെ കേരള സന്ദർശനത്തിന് ഏറെ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ടായിരുന്നു. ഏക സിവിൽ കോഡിൽ കേന്ദ്ര നയം കേരളത്തിൽ പ്രചരിപ്പിക്കുക എന്നതും രാജ്കുമാറിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായിരുന്നു. കേന്ദ്ര നയം രാജ്കുമാർ രഞ്ജൻ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. അതോടൊപ്പം അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയും വലതുമുന്നണിയും കേരളത്തിൽ ഒരു ധ്രുവീകരണത്തിന് തയ്യാറെടുക്കുകയാണെന്നും അത്തരത്തിലുള്ള ചർച്ചയാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ചർച്ചയാണ് ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് LDFും UDFും കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതെന്നുമായിരുന്നു രാജ്കുമാർ രഞ്ജന്റെ പ്രധാനപ്പെട്ട ആരോപണം.
And they are telling that the uniform civil code will destroying the diversity of the country. You have any opinion on that?
No, there is no the losing of diversity values. BJP government is always promoting the diversity. We are well known that diversity is our strength. Through that strength we are working. So before introducing the things, to start talking, that means before the flowering the things, if we are discussed what is the color of that, that will not be suitable for the time being. Let us wait for some time.
ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ UDFും LDFും തെറ്റിദ്ധാരണ പരത്തി ജനങ്ങളിൽ, ന്യൂനപക്ഷങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണെന്നായിരുന്നു കേന്ദ്രമന്ത്രി രാജ്കുമാർ രഞ്ജന്റെ പ്രസ്താവന.
Here I would also remind all the press media friends that BJP is a government not doing dirty politics.
BJP ന്യൂനപക്ഷങ്ങൾക്കെതിരല്ലെന്നും ഏക സിവിൽ കോഡിന്റെ കരട് പുറത്തിറങ്ങിയാൽ ഇപ്പോഴത്തെ തെറ്റിദ്ധാരണകൾ മാറുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. മതേതര രാജ്യമായ ഇന്ത്യയെ മതപരമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമമായി മാത്രമാണ് ഏക സിവിൽ കോഡിനെ കേരളം കാണുന്നത്. എല്ലാ പൗരന്മാർക്കും ഒറ്റ നിയമം എന്നാണ് പറയുന്നതെങ്കിലും ലക്ഷ്യം മുസ്ലിം വിഭാഗവും മുസ്ലിം വ്യക്തി നിയമവുമാണെന്ന് വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. എന്നിരുന്നാലും സ്വത്ത്, ജീവനാംശം അടക്കമുള്ള വിഷയങ്ങളിൽ ഇതൊരു പൊതുവിഷയമായി വരും. അതുകൊണ്ട് തന്നെയാണ് ലീഗ് അടക്കമുള്ള സംഘടനകൾ ഇതൊരു പൊതുവിഷയമാണെന്ന തരത്തിൽ നിലപാടെടുക്കുന്നതും. നിയമത്തിൻ്റെ കരട് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഇതിനുശേഷം മാത്രമേ സമൂഹത്തിൽ ഈ നിയമം എന്തെല്ലാം പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്നു എന്ന് പറയാനാകുകയുള്ളൂ. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ചയോടെ വാർത്താവാരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ സമാപിക്കുന്നു. പുതിയൊരു വിഷയവുമായി അടുത്തയാഴ്ച വാർത്താവാരം തുടരും. കാത്തിരിക്കുക.